വീണ്ടും ദുഃഖവാർത്ത. അപ്രതീക്ഷിത മരണവാർത്ത വിശ്വസിക്കാനാവാതെ ഒരു നാടൊന്നാകെ വിതുമ്പുകയാണ്. വിവരമറിഞ്ഞതു മുതൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഷാനവാസ് അന്തരിച്ചു. അൻപത് വയസ്സായിരുന്നു. റിയാദിൽ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ഷാനവാസ്. പാലക്കാട്ടുകാരനായ ഷാനവാസ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി റിയാദിലാണ് ജോലി ചെയ്തിരുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണം. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് ഷാനവാസ് റിയാദിലെ കെയർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനായ ഷാനവാസിന്റെ പെട്ടെന്നുള്ള മരണം വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഷാനവാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.